ആരാണ് കാലഭൈരവൻ? ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെ ഒരു പ്രചണ്ഡ രൂപമാണ് കാലഭൈരവൻ. വിനാശത്തെ നിയന്ത്രിക്കുന്ന ശിവരൂപമാണ് കാലഭൈരവൻ എന്നാണ് വിശ്വാസം. ശരീരത്തിൽ സർപ്പങ്ങളും കപാലമാലയും ആഭരണമായി അണിഞ്ഞിരിക്കുന്ന മഹാദേവന്റെ രൂപങ്ങളായ എട്ട് ഭൈരവന്മാരിൽ പ്രധാനിയാണ് കാലഭൈരവൻ. മഹേശ്വരൻ ഈ രൂപത്തിൽ ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ്സ് chedichu എന്ന് ശിവപുരാണത്തിൽ കാണാം. ബ്രഹ്മാവ് ഒരിക്കൽ അഹങ്കാരിയും അഹംഭാവിയുമായി തീർന്നു. അക്കാലത്ത് അദ്ദേഹത്തിന് അഞ്ച് തലകളുണ്ടായിരുന്നു. അവനെ ഒരു പാഠം പഠിപ്പിക്കാനും തൻ്റെ ദൗത്യത്തിൽ കൂടുതൽ അർപ്പണബോധമുള്ളവനും ഉത്തരവാദിത്തമുള്ളവനുമാക്കാൻ ശിവൻ ഉദ്ദേശിച്ചു. തൽഫലമായി അവൻ തൻ്റെ നഖങ്ങളിൽ നിന്ന് കാലഭൈരവനെ രൂപപ്പെടുത്തുകയും ശിവന്റെ അവതാരമായി കാലഭൈരവൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. കാലഭൈരവൻ ബ്രഹ്മാവിനെ സമീപിച്ച് നഖം ഉപയോഗിച്ച് അവൻ്റെ തല വെട്ടിമാറ്റി. കാലഭൈരവന്റെ പ്രതിനിധാന ചിത്രീകരണത്തിൽ പ്രതിനിധീകരിക്കുന്നതുപോലെ ബ്രഹ്മാവിന്റെ ശിരസ്സ് അവൻ്റെ കയ്യിൽ കുടുങ്ങി. കാലഭൈരവനെ ബ്രഹ്മഹത്യ ചുമത്തിയപ്പോൾ അവൻ തപസ്സിനായി കാശിയിലെത്തി. ഒടുവിൽ വധത്തിന്റെ പാപത്തിൽ നിന്ന് മോചിതനായത് പുണ്യഭൂമിയായ കാശിയിൽ മാത്രമാണ്. Annu muthal കാലഭൈരവൻ കാശിയുടെ അധിപനായാണ് ariyapedunath. ഒരു കറുത്ത നായ കാലഭൈരവന്റെ വാഹനമായി പ്രവർത്തിക്കുന്നു. കാലഭൈരവനാണ് മരണം ഭരിക്കുന്നത്. കാലഭൈരവൻ ഭൂതകാലമോ വിധിയോ അല്ല. അവൻ ഈ നിമിഷത്തിൽ നിരന്തരം സന്നിഹിതനാണ്. കാവൽ ദൈവമായ കാലഭൈരവനെ ആരാധിച്ചാൽ കാലദോഷങ്ങളും കഠിനമായ ദുരിതങ്ങളും അകന്ന് ദീർഘായുസ് ലഭിക്കുമെന്നാണ് വിശ്വാസം. സതിയുടെ ശരീരപിണ്ഡങ്ങളുടെ രൂപത്തിൽ ആദിപരാശക്തി കുടികൊള്ളുന്ന ശക്തിപീഠ ക്ഷേത്രങ്ങളുടെ സംരക്ഷണ മൂർത്തിയായി കാലഭൈരവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കാശിയുടെ കാവൽ ദൈവമായ കാലഭൈരവൻ സകല ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുമെന്നാണ് വിശ്വാസം. ഭക്തർ കാലഭൈരവന്റെ ദർശനവും അനുഗ്രഹവും സ്വീകരിച്ചില്ലെങ്കിൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഏതൊരു പുണ്യ തീർത്ഥാടനവും അപൂർണമാണെന്ന് പറയപ്പെടുന്നു. കാലഭൈരവന്റെ സംരക്ഷണവും മാർഗനിർദ്ദേശവും തേടാതെ യാത്ര പൂർത്തീകരിക്കില്ല എന്ന വിശ്വാസത്തിൽ നിന്നാണ് ഈ പാരമ്പര്യം ഉടലെടുത്തത്. കാശിയിലെ കോട്വാൾ എന്ന നിലയിൽ അനുഗ്രഹങ്ങൾ നൽകുകയും തടസ്സങ്ങൾ നീക്കുകയും ആത്മീയക്ഷേമം ഉറപ്പാക്കുകയും ചെയ്യുന്ന പരമാധികാരിയായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ.